നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 24 ലക്ഷത്തോളം വിദ്യാർത്ഥികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ഭാവിയെ സംബന്ധിക്കുന്ന പ്രതീക്ഷകൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തിയ സംഭവമായിരുന്നു നീറ്റ് പരീക്ഷാ ക്രമക്കേട്. ഇന്ത്യയിലെ MBBS, BDS, Ayush പഠനങ്ങൾക്കും പല വിദേശ രാജ്യങ്ങളിലെ അണ്ടർ ഗ്രാജുവേറ്റ് മെഡിക്കൽ വിദ്യാഭ്യാസ പ്രവേശനത്തിനുമുള്ള അടിസ്ഥാന യോഗ്യതാ പരീക്ഷയായ നീറ്റ് പരീക്ഷയിലായിരുന്നു വലിയ അട്ടിമറി നടന്നത്. ഇതിൽ പ്രതിഷേധമറിയിച്ച് രാഹുൽ ഗാന്ധി അടക്കമുള്ള പല നേതാക്കളും മുന്നോട്ട് വന്നിരുന്നു. രണ്ടാം മോദി സർക്കാർ കാലത്ത് അരങ്ങേറിയ നീറ്റ് പരീക്ഷ അട്ടിമറി മൂന്നാം മോദി സർക്കാരിനെയും വിടാതെ വേട്ടയാടുന്നുണ്ട് എന്ന് തന്നെ പറയാം. കാരണം മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ കയറിയതിനു ശേഷമുള്ള ആദ്യ തിരിച്ചടിയുടെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മെഡിക്കൽ പ്രവേശനത്തിനായി നടത്തുന്ന ദേശീയ യോഗ്യതാ പ്രവേശന പരീക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിൽ കേന്ദ്ര സർക്കാരിനും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കും നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഇപ്പോൾ സുപ്രീം കോടതി. പരീക്ഷയുടെ പവിത്രതയെ ബാധിച്ചിരിക്കുന്ന വിഷയത്തിൽ ഉത്തരങ്ങൾ ആവശ്യമാണെന്നാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. ജസ്റ്റിസുമാരായ വിക്രംനാഥും അഹ്സനുദ്ദീൻ അമാനുല്ലയും അടങ്ങുന്ന അവധിക്കാല ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. വിഷയത്തിൽ വിശദീകരണം നൽകാൻ എത്ര സമയം വേണമെന്ന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയെ പ്രതിനിധീകരിച്ച അഭിഭാഷകനോട് ചോദിച്ച ജസ്റ്റിസ് അമാനുല്ല കോടതി അവധി കഴിഞ്ഞു ചേരുന്ന ഉടൻ മറുപടി ലഭിക്കണമെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. മെയ് 17-ന് ചീഫ് ജസ്റ്റിസിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് നോട്ടീസ് പുറപ്പെടുവിച്ച മുൻ ഹർജിക്കൊപ്പം നിലവിലെ ഹർജിയും ടാഗ് ചെയ്യണമെന്ന് NTAയുടെ അഭിഭാഷകൻ വാദിച്ചു. ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു മുൻ ഹർജി. നിലവിലെ റാങ്കുകൾ അടിസ്ഥാനമാക്കിയിട്ടുള്ള അഡ്മിഷൻ പ്രക്രിയകൾ സ്റ്റേ ചെയ്യണമെന്നായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം. ജൂൺ 1-ലെ ഫലപ്രഖ്യാപനത്തിന് മുമ്പാണ് ശിവാംഗി മിശ്രയും മറ്റു 9 പേരും ഹർജി സമർപ്പിച്ചത്. അതിനുശേഷവും നിരവധി ഉദ്യോഗാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകാനുള്ള നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് ഏതാനും ഹർജികൾ കൂടി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരുന്നു. എന്നാൽ അതൊന്നും നിലവിൽ പട്ടികയിൽ പെടുത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മെയ് 5-ന് നടന്ന പരീക്ഷയുടെ പവിത്രത സംബന്ധിച്ച് സംശയമുന്നയിച്ചാണ് ഹർജിക്കാർ പരീക്ഷ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടത്. സമാനമായ ഇളവുകൾ ആവശ്യപ്പെട്ടുള്ള മറ്റൊരു ഹർജി മെയ് 17-ന് പരിഗണിക്കവേ നീറ്റ് പരീക്ഷ ഫലപ്രഖ്യാപനം സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതി വിസമ്മതിച്ചിരുന്നു. രാജ്യത്താകമാനം നടത്തിയ പരീക്ഷകളുടെ ഫലം സ്റ്റേ ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു അന്ന് കോടതി വ്യക്തമാക്കിയിരുന്നത്. തുടർന്നാണ് ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് ഹർജിയിൽ നോട്ടീസ് പുറപ്പെടുവിക്കുകയും വിഷയം ജൂലൈയിൽ പരിഗണിക്കാൻ മാറ്റുകയും ചെയ്തത്. ഒരു വശത്ത് സഖ്യകക്ഷികളെ അനുനയിപ്പിക്കാനായി മോദി പെടാപ്പാടുപെടുമ്പോഴാണ് മറുവശത്ത് നിന്ന് ഇങ്ങനെ ഒരു തിരിച്ചടിയും ലഭിക്കുന്നത്. ഇത്രയും നാൾ എല്ലാം കട്ടുമുടിച്ച മോദിക്ക് ഇത്തവണ ഭരണം എളുപ്പമാവില്ല എന്നതാണ് സത്യം.